ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ മുമ്പത്തെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് പേര് കുറച്ച് ദിവസമായിട്ട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, നമ്മുടെ ചാർലിയുടെ മക്കളെ ഞാൻ തന്നെ വളർത്തുവാണോ അതോ വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ പ്ലാൻ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാനും അതിനെപ്പറ്റി കുറേ ആലോചിച്ച് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ എനിക്ക് കുട്ടികളെ ആർക്കും കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം കുറച്ച് ദിവസം ആയപ്പോഴത്തേക്കന്നെ നമ്മളുമായിട്ട് ഭയങ്കരമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വന്നു. ഇപ്പോൾ അത്യാവശ്യം ഓടിച്ചാടി നടക്കാനും നമ്മളെ കാണുമ്പോൾ അടുത്തോട്ട് വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഒരുപാട് എൻ്റെ അടുക്കെ പറഞ്ഞത് കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന് അങ്ങനെയല്ല, നോക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിൽ തന്നെ വളർത്തണം എന്നാണ് കേട്ടോ ഒരുപാട് പേര് എൻ്റെ അടുക്ക ആ ഒരു അഭിപ്രായം പറഞ്ഞത്. പിന്നെ കുറേ പേര് പറഞ്ഞത് ആർക്കെങ്കിലും കൊടുക്കുന്നതായിരിക്കും നല്ലത്, ഇപ്പം നമുക്ക് ഈസി ആയിട്ട് കൊണ്ടു നടക്കാം, പക്ഷേ കുറച്ച് വലുതായി കഴിയുമ്പോൾ 4 പേരെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുന്നതാണ്. അപ്പം എനിക്ക് പറയുകയാണെങ്കിൽ കൊടുക്കണമെന്നൊന്നും എനിക്കില്ല, പക്ഷേങ്കിൽ ഈ പറയുന്ന പോലെ കുറച്ച് കഴിയുമ്പം നമുക്ക് നോക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും. നോക്കുന്നതിന് സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേങ്കിൽ പിന്നെ എനിക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കാനും അതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വരും കേട്ടോ. എല്ലാവരും കൂടി വീട്ടുകാർക്ക് തനിച്ച് നോക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഞാനെപ്പോഴും വീട്ടിൽ നിൽക്കണം, അങ്ങനെയൊക്കെ ഒരു സംഭവമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആണെങ്കിൽ ചാർലിക്ക് കൂട്ടായിട്ട് ഒരാളെ വെച്ചിട്ട് ബാക്കി എല്ലാവരെയും നമുക്ക് സേഫായിട്ട് നോക്കുന്ന ആർക്കെങ്കിലും കൊടുക്കാന്നുള്ള രീതിക്കാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു തീരുമാനം ഞാൻ അങ്ങനെയാണ് എടുത്തത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നമ്മളെ ചാർലിയുടെ കുട്ടികളെ തരുമോ എന്നുള്ളത്. ഒരുപാട് ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ കുട്ടികളെ തരുമോ എന്നുള്ളത്. അപ്പം ഞാൻ എന്തായാലും കൊടുക്കും, പക്ഷേങ്കിൽ എല്ലാവർക്കും കൊടുക്കൽ നടക്കില്ല, അങ്ങനെ ഒരു സംഭവമുണ്ട്. ആകെ 4 കുട്ടികളേ ഉള്ളൂ. അതിൽ ഒന്നിനെ ഞാൻ ഇവിടെ തന്നെ വെക്കാമെന്നുള്ള ഒരു പ്ലാനാണ്. ഇനിയിപ്പം പ്ലാൻ മാറ്റുമോന്നും അറിയത്തില്ല. എന്താണെങ്കിലും എനിക്ക് 4 പേർക്കേ കുട്ടികളെ കൊടുക്കാൻ പറ്റുള്ളൂ എങ്ങനെ പോയാലും. അപ്പം ബാക്കിയുള്ളവർ എന്നോടൊന്നും തോന്നരുത്, ഫസ്റ്റ് എനിക്കതാണ് പറയാനുള്ളത്. കാരണം ഒരുപാട് വീഡിയോ കാണുന്ന ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇപ്പം എല്ലാവർക്കും കൊടുക്കാൻ അത് പോസിബിളായിട്ടുള്ള കാര്യമല്ല. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് വേറെ ഒരു പ്രശ്നവും <laughs> വരാൻ പാടില്ല. കാരണം എല്ലാവരും തന്നെ എന്നെ എപ്പോഴും കോൺടാക്റ്റ് ചെയ്യുന്നതും ഒക്കെയാണ്. ഇനിയിപ്പം കുട്ടികളെ തന്നില്ല എന്നുള്ളൊരു പേരിൽ ആരും വിഷമിച്ചിരിക്കാൻ പാടില്ല. സോ അതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എനിക്ക് മനസ്സിലാവും എല്ലാവരും ചോദിച്ചു, എല്ലാവരും നന്നായി നോക്കും അങ്ങനത്തൊക്കെ എല്ലാവരും നന്നായിട്ട് നോക്കും എന്നുള്ള രീതിക്ക് തന്നെയാണ് കേട്ടോ എനിക്ക് മെസ്സേജ് അയക്കുകയും കാര്യങ്ങളൊക്കെ എനിക്ക് പണ്ടേ അറിയുന്നവരും ഒക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും പല പല അഭിപ്രായവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്താ സംഭവം എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്. ഇപ്പം ചാർലിക്ക് ഒരു കുട്ടികളാരും ഇല്ല എന്നുള്ളൊരു ഫീൽ വരാതിരിക്കാനും, പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുട്ടികളെ കൊടുക്കണമെന്നൊന്നുമില്ല. പിന്നെ വലുതായി കഴിയുമ്പോഴുള്ളൊരു ഇതുകൊണ്ടാണ് ഇപ്പം ചാർലിയും കുഞ്ഞിനും 4 മക്കളെന്ന് പറയുമ്പം 6 പേരാവും. 6 പേര് കൂടുതൽ വളർത്തുന്ന വീടുകളുണ്ട് എനിക്കറിയാം. പക്ഷേങ്കിൽ ചിലപ്പം ഞാൻ വീട്ടിലൊന്നും നിൽക്കണമെന്ന് ഇല്ല ഏത് സമയത്തും. ചിലപ്പം എൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നതാണ്. അപ്പോൾ അത് പിന്നെ നമ്മൾ കാരണം വീട്ടുകാർക്കൊരു ഇത് വേണ്ടാന്നുള്ള രീതിക്കാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് ഈ ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും പട്ടിക്കുട്ടികളൊക്കെ വേണമെങ്കിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഈ പട്ടിക്കുട്ടികളെ കൊടുക്കുന്ന സമയത്ത് എന്നോടൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഏകദേശം നമ്മൾ കൊടുക്കാനുള്ളൊരു പ്ലാനിലിങ്ങനെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാൻ പേരൊന്നും ഇടാതിരുന്നത്. അതായത് ഇപ്പോൾ നമ്മളൊരു പേരിട്ടിട്ട് ഇപ്പം നമ്മളെ പപ്പീസിനെ വാങ്ങിക്കൊണ്ട് പോകുന്ന ആൾ വേറെ പേരിടുന്നു, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വെച്ചിട്ടാണ് എല്ലാം ഒന്ന് സെറ്റായിട്ട് നമുക്ക് പേരിടാമെന്നുള്ള രീതിക്കാണ് ഞാൻ നിന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്ക് എന്താ അടുത്ത അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ബൈ.